എല്ലാവർക്കും നമസ്കാരം. SINGHZlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം ആധുനിക സിനിമയുടെ സാധ്യതകളും അതുപോലെ തന്നെ പരിമിതികളും എന്നുള്ള ഒരു വിഷയം സംബന്ധിച്ചാണ്. ഇന്ന് സിനിമ ഏറ്റവും ആധുനികമായ ടെക്നോളജിയിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ സിനിമാ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും വളരെ വലിയ നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം എന്ന് എനിക്ക് തോന്നി. പണ്ടുകാലത്ത് സിനിമയിൽ ഒരു സിനിമറ്റോഗ്രാഫർ ആകണമെങ്കിൽ, ഒരു സംവിധായകൻ ആകണമെങ്കിൽ, ഒരു അഭിനേതാവ് ആകണമെങ്കിൽ ഇവർക്കെല്ലാം അനുഭവ പരിചയം ആവശ്യമായിരുന്നു. ഒരു ക്യാമറയിൽ സിനിമറ്റോഗ്രാഫറുടെ അസിസ്റ്റൻ്റായി, പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ അസോസിയേറ്റായി, അവിടെ നിന്നുമാണ് ഒരു സിനിമറ്റോഗ്രാഫറായി മാറിയിരുന്നത്. അതുപോലെ തന്നെ സംവിധാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സംവിധാന സഹായിയായി, പിന്നീട് അസോസിയേറ്റായി, പിന്നീട് സ്വതന്ത്ര സംവിധായകനായി മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. ഈ കാലഘട്ടങ്ങളിലെല്ലാം സിനിമകളുടെ നിർമ്മിക്കുന്ന സിനിമകളുടെ വിജയ ശതമാനം എൺപത് ശതമാനത്തിന് മുകളിലായിരുന്നു. എന്നാൽ ഇന്ന് സിനിമ അതിൻ്റെ ഏറ്റവും ആധുനിക കാലഘട്ടത്തിലെത്തി എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോഴും നിർമ്മാതാക്കൾക്ക് പലപ്പോഴും വലിയ നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു കഴിവുള്ള ഒരു സിനിമറ്റോഗ്രാഫർ, കഴിവുള്ള ഒരു സിനിമ സംവിധായകൻ, ഇവരൊക്കെ പണിയില്ലാതെ ജോലിയില്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇതെല്ലാം പഠിച്ച ആൾക്കാർ വേദിയിലെത്തി അവരോട് മത്സരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല പ്രശസ്തമായ സിനിമയെടുത്ത പല സംവിധായകരും ഇന്ന് ജോലിയില്ലാതെ വിഷമത്തിലാണ്. ഒന്നോ രണ്ടോ സിനിമ സംവിധാനം ചെയ്തതിൻ്റെ പേരിൽ, ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ, ഒന്നോ രണ്ടോ സിനിമയുടെ സാങ്കേതിക രംഗത്ത് ഛായാഗ്രാഹകനായി വർക്ക് ചെയ്തതിൻ്റെ പേരിൽ ജീവിതം വഴിമുട്ടിയവർ അവരാണ് നിരവധിയുള്ളത്. നമ്മൾ വിചാരിക്കും സിനിമയുടെ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിയാൽ എല്ലാമായിരുന്നു. പക്ഷേ സത്യത്തിൽ നിരവധി പേര് സ്വന്തം അധ്വാനം കൊണ്ട് ഒരു നിലയിലെത്തിക്കഴിഞ്ഞിട്ട് ആ നിലയിൽ തുടരാനാവാതെ വളരെ താഴെക്കടയിലുള്ള ആൾക്കാരോട്, ഇതൊന്നും അറിയാത്ത ആൾക്കാരോട് മത്സരിക്കുന്നൊരവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ പണി അറിയുന്ന പലരും ഗാലറിയിൽ വിശ്രമിക്കുകയും പണി അറിയാത്തവർ കളിക്കളത്തിലിറങ്ങി കളിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രൈപ്പോഡും ഒരു ട്രാക്ക് ആൻഡ് ട്രോളിയും മാത്രം മതി ഒരു സിനിമ എടുക്കാൻ. ആ കാലഘട്ടങ്ങളിലും സിനിമ ഉണ്ടായിരുന്നു. ഇന്ന് സിനിമയിൽ jib, gimbal, helicam, track and trolley, panther, നാലോ അഞ്ചോ മോണിറ്റർ, മൂന്നോ നാലോ ക്യാമറ, ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ഷെഡ്യൂൾ ചെയ്ത സിനിമകൾ ഷെഡ്യൂൾ ചെയ്ത ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ആധുനിക ലോകത്തിലേക്ക് ഉള്ള ഈ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു സിനിമ അമ്പത് ദിവസം ഷൂട്ട് ഷെഡ്യൂൾ ചെയ്താൽ അത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകമോ നാൽപ്പത് ദിവസത്തിനകമോ കഴിക്കാൻ കഴിഞ്ഞാൽ ആ സിനിമാ നിർമ്മാതാവിന് ലാഭമുണ്ടാവും. എന്നാൽ ഇന്ന് ഒരു സിനിമ അമ്പത് ദിവസം ഷൂട്ട് ചെയ്താൽ എൺപതോ നൂറോ ദിവസത്തേക്ക് നീളുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പണ്ട് കാലത്ത് ഫിലിം കാലഘട്ടത്തിൽ ഒരു സിനിമ ഷോട്ട് എടുക്കുന്ന സമയത്ത് അത് എന്താണ് അതിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്കറിയില്ല. ഈ സിനിമയുടെ ഫിലിം പിന്നീട് പ്രോസസ്സ് ചെയ്ത് വാഷ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഔട്ട് കാണുന്നത്. എന്നാൽ ഇന്ന് എല്ലാം കൺമുമ്പിലാണ്. എന്നിട്ട് ആ നിർമ്മാതാവിന് യഥാർത്ഥത്തിൽ ലാഭമുണ്ടാകേണ്ടതാണ്. പക്ഷേ അവസ്ഥകൾ ഭൂരിപക്ഷവും തിരിച്ചാണ്. അപൂർവം സിനിമകളിൽ മാത്രമേ അത് സംഭവിക്കുന്നുള്ളൂ. ഭൂരിപക്ഷം സിനിമകളിലും ഛായാഗ്രാഹകരുടെ, സംവിധായകരുടെ, അഭിനേതാക്കളുടെ എല്ലാം പ്രവർത്തന പരിചയമില്ലായ്മ, ഇതുമൂലം സിനിമ നീണ്ടുപോവുകയും നിർമ്മാതാക്കൾക്ക് നിരവധി നഷ്ടങ്ങൾ വരികയും ചെയ്യുന്നു. മുമ്പ് കാലത്തെ സിനിമകൾ എഴുപത് എൺപത് ശതമാനം വിജയമായിരുന്നെങ്കിൽ ഇന്ന് സിനിമ വെറും അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം മാത്രം വിജയമായെങ്കിൽ സിനിമയുടെ നിലവാരം ഉയർന്നു എന്ന് നമുക്ക് ചിന്തിക്കാമോ? അതേ സിനിമ അധപതിച്ചു എന്ന് ചിന്തിക്കണമോ? ഈ വിഷയത്തിൽ നമ്മളിനി കൂടുതൽ ചർച്ചകളിലേക്ക് പോയിട്ട് നമ്മൾക്ക് ഒരു സിനിമയുടെ സംവിധായകനോ ഛായാഗ്രാഹകനോ ആയിക്കഴിഞ്ഞാൽ ആ സിനിമ വിജയിപ്പിക്കുക എന്നുള്ള ഒരു കടമ്പ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നതിനൊപ്പം തന്നെ ആ നിർമ്മാതാവിന് വലിയ നഷ്ടങ്ങളിലേക്ക് പോകാതെ അതെങ്ങനെ എത്തിക്കാം എന്നുള്ളത് നമ്മൾ വളരെ ചിന്തിക്കണം. പല ഛായാഗ്രാഹകരും ഒരു നിർമ്മാതാവിൻ്റെ ചെലവിൽ സ്വന്തമായിട്ട് അനാവശ്യമായ ഉപകരണങ്ങൾ സെറ്റിലേക്ക് വിളിച്ചു വരുത്തി ദിവസങ്ങളോളം അത് ഉപയോഗിക്കാതിരുന്ന് അതിന് വാടക കൊടുക്കുന്ന അവസ്ഥകൾ ഇപ്പോൾ പല സിനിമകളിലും കാണുന്നുണ്ട്. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പ്രത്യേകിച്ച് മുമ്പേ പറഞ്ഞു, പണിയറിയുന്നവരും പണിയറിയാത്തവരും തമ്മിലാണ് മത്സരം. പണിയറിയുന്നവർ പണിയറി അറിയുന്ന എല്ലാ അനുഭവങ്ങളും ഇതുവരെയുള്ള എല്ലാവിധ ലൈറ്റുകളെ കുറിച്ചറിയാം, ക്യാമറകളെ കുറിച്ചറിയാം, എല്ലാ ഗ്രാഹ്യമുള്ള ആൾക്കാരുകൾ ഗ്യാലറിയിലിരിക്കുമ്പോൾ വെറും മൊബൈലിലോ യൂട്യൂബിലോ നോക്കിയിട്ട് പഠിച്ച ആൾക്കാരുകൾ ഫീൽഡിൽ വന്ന് നിർമ്മാതാവിനെ കയ്യിലെടുത്ത് അവർ സിനിമ ചെയ്യുമ്പോൾ ഈ ലാഭം എന്നുള്ളത് നിർമ്മാണത്തിൽ തന്നെ നഷ്ടത്തിൽ തുടങ്ങും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മൾ മുന്നോട്ടാണോ യാത്ര പിന്നോട്ടാണോ യാത്ര എന്ന് നമ്മൾ ചിന്തിക്കണം. സിനിമ നിർമ്മിക്കുന്ന സിനിമാ വ്യവസായം നിലനിൽക്കുക എന്നുള്ളത് സിനിമാക്കാരുടെ മാത്രം ആവശ്യമാണ്. ഒരു പൊതുജനത്തിന് സോഷ്യൽ മീഡിയകൾ ഇന്ന് വളർന്നു. പണ്ടത്തെ കാലത്ത് വിനോദ ഉപാധി എന്നുള്ള നിലയിൽ സിനിമ, നാടകം എന്നുള്ള രീതിയിലുള്ള കലകളായിരുന്നെങ്കിൽ ഇന്ന് ഒരു മനുഷ്യനെ സംബന്ധിച്ച് സിനിമ എന്നുള്ളത് നിരവധി വിനോദ ഉപാധികളുടെ ഇടയിലെ ചെറിയൊരു സാധനം മാത്രമാണ്. ആ സിനിമ ഇല്ലാതായാലും ഇവിടെ സാധാരണക്കാരന് ഒന്നും സംഭവിക്കില്ല. പക്ഷേ സിനിമയെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി ആൾക്കാരുകൾക്ക് ജീവിതം വഴിമുട്ടും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, സിനിമയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത്, സിനിമയുടെ ജീവൻ എന്ന് പറയുന്നത് സിനിമാ നിർമ്മാതാവ് തന്നെയാണ്. സിനിമാ നിർമ്മാതാവ് ഇല്ലെങ്കിൽ സിനിമയില്ല. അദ്ദേഹമാണ് സിനിമയ്ക്ക് ജന്മം കൊടുക്കുന്നത്. പിന്നീടാണ് സംവിധായകനും ക്യാമറാമാനും എല്ലാവരും വരുന്നത്. സിനിമയുടെ നിർമ്മാതാവിന് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ സിനിമ വളർന്നില്ലെങ്കിൽ സിനിമാ നിർമ്മാതാക്കളെല്ലാം ഘട്ടം ഘട്ടമായി കുറഞ്ഞു വരും. ഇനി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ കുറച്ച് കഴിയുമ്പോൾ സിനിമ എന്നുള്ളത് ചെറിയ ക്യാമറ ഉപയോഗിച്ചെടുക്കുന്ന രീതിയിലേക്ക്, വളരെ ബഡ്ജറ്റ് കുറഞ്ഞ സിനിമകളിലേക്ക് മാത്രം മാറും. അപ്പോൾ നമ്മളെല്ലാവരും സിനിമയെ സ്നേഹിക്കുന്നവർ ആത്മാർത്ഥമായി സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിക്കണം. അതോടൊപ്പം സിനിമാ നിർമ്മാതാവിനും വീണ്ടും സിനിമ എടുക്കാനുള്ള ലെവലിലേക്ക് ആ സിനിമയെ വളർത്താനുള്ള ശ്രമങ്ങൾ ആത്മാർത്ഥമായി ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.